എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവർ ഇതിനകം തന്നെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, എന്താണത് എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് തന്നിരിക്കുന്ന രണ്ട് പൈലുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങളുടെ ഓരോ പൈലുകാരുടെയും റീഡിങ്ങിനെ കുറിച്ച് പറയാൻ കഴിയും. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈല് പുസ്തകം വായിക്കുന്ന കുട്ടിയുടെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിങ്ങാണ് ആദ്യം നോക്കുക. അവർ ഇതിനകം തന്നെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. നിങ്ങളെ സംബന്ധിച്ച്, നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ചും നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ വളരെയധികം കൺഫ്യൂഷൻ, ആശയക്കുഴപ്പമുണ്ടായിരിക്കുന്നൊരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു വ്യക്തി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനം എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടില്ല. അത് അതിലെ അതിനെക്കുറിച്ചാണ് നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത്. അവർ എടുത്ത തീരുമാനം എന്തായിരിക്കും? അവരുടെ മനസ്സിലാണ് ആ തീരുമാനം. ആ തീരുമാനം പുറത്തേക്ക് വന്നിട്ടില്ല. അവർ എന്ത് തീരുമാനമാണ് എടുക്കുക? ആ തീരുമാനം നിങ്ങളുടെ ജീവിതത്തിൽ സ്വാധീനിക്കുമോ? നിങ്ങളെ വിഷമിപ്പിക്കുമോ? നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു തീരുമാനമായിരിക്കുമോ അവർ എടുത്തത് എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ റീഡിങ് പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ പൈലുകാരുടെ റീഡിംഗാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം പറയുന്നത്. തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്യുക. നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. ആ തീരുമാനം അറിയാൻ നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ വെയിറ്റിങ്ങിലാണ്. അതായത് ആ തീരുമാനം അവരുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നതായിരിക്കുമോ, നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹത്തിന് വിരുദ്ധമായിട്ടായിരിക്കുമോ എന്നതിനെക്കുറിച്ച് നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്കിപ്പോൾ അറിയാൻ ഒരുപാട് ആകാംക്ഷയുണ്ട്, എന്തായിരിക്കും ആ തീരുമാനം എന്നതിനെക്കുറിച്ച്. നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നു, you need not to worry. നിങ്ങൾ വിഷമിക്കേണ്ടെന്നാണ് പറയുന്നത്. ആ തീരുമാനം, അതായത് നിങ്ങൾ ആ തീരുമാനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നു ആ തീരുമാനം ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ടെന്ന് പറയുന്നു. പിന്നെ എന്താണ് നമുക്ക് നോക്കാനുള്ളത്? തീരുമാനം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും നിങ്ങൾക്ക് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പക്ഷെ മറ്റൊരു കാര്യമുണ്ട്, ഒരു യാഥാർത്ഥ്യം അവിടെയുണ്ട്. യൂണിവേഴ്സ് നമുക്ക് നൽകുന്ന സന്ദേശം നമ്മൾ വിഷമിക്കേണ്ട എന്നുള്ളതാണ്. നിങ്ങൾ വെറിയാകണ്ട, നിങ്ങൾ വിഷമിക്കേണ്ട എന്നുള്ളതാണ്. അപ്പോൾ വരാൻ പോകുന്ന തീരുമാനം അനുകൂലമാകണമെന്ന് ചിലപ്പോൾ അതിനർത്ഥമില്ല. പക്ഷേ വരാൻ പോകുന്ന തീരുമാനം നിങ്ങൾക്കിപ്പോൾ ഇഷ്ടമുള്ളത് അല്ലെങ്കിലും നിങ്ങൾക്ക് വിഷമിക്കാനില്ല എന്ന് പറയുന്നത്. അതായത് ഈ വരാൻ പോകുന്ന തീരുമാനം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു തരത്തിൽ നടക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനു ഇപ്പോഴത്തെ നിങ്ങളുടെ ചിന്ത അനുസരിച്ച് നിങ്ങൾക്ക് അനുകൂലമാകണമെന്ന് നിങ്ങൾ കരുതുന്നു. അങ്ങനെ ആയാൽ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമാകും. നിങ്ങൾക്ക് ആഗ്രഹിച്ചതുപോലൊരു തീരുമാനം വരും, അത് നിങ്ങളെ സന്തോഷിപ്പിക്കും. ഇനി നിങ്ങൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നതിന് വിരുദ്ധമായി ആണൊരു തീരുമാനം ആ വ്യക്തി അല്ലെങ്കിൽ അവർ എടുക്കുന്നതെങ്കിൽ അത് നിങ്ങളെ ദുഃഖിപ്പിച്ചേക്കാം. അപ്പോഴും നിങ്ങൾ വിഷമിക്കേണ്ടെന്ന് പറയുന്നു. ഒരു പ്രത്യേകതരം തീരുമാനമാണ് യൂണിവേഴ്സിൽ നിന്ന് വരുന്നത്. അതായത് ഇപ്പോഴത്തെ തീരുമാനം ഭാവിയിൽ നിങ്ങൾക്ക് ഗുണമാണോ ചീത്തയാണോ എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ധാരണ അല്ലെങ്കിൽ അതിൻ്റെ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് എത്താൻ നിങ്ങൾക്ക് കഴിയണമെന്നില്ല എന്ന് പറയുന്നു. അതായത് ആ വ്യക്തിയുടെ തീരുമാനം നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ നിങ്ങൾ സ്വാഭാവികമായിട്ട് സന്തോഷിക്കും, നിങ്ങൾ വലിയ സന്തോഷം ഉണ്ടാവും. അത് ഒന്നാമത്തെ കാര്യം. അത് തന്നെയാണ് നല്ലതെങ്കിൽ രണ്ടും ഒരുമിച്ച് വരും. നിങ്ങൾക്ക് ഭാവിയിൽ യൂണിവേഴ്സ് പറഞ്ഞ ഒരു പോസിറ്റീവ് കാര്യം നല്ലതാണ്, നിങ്ങളും ആഗ്രഹിച്ചത് അത് തന്നെ. അപ്പോൾ രണ്ട് കാര്യവും ഒന്നായി. ഇനി നിങ്ങൾ ആ വ്യക്തിയുടെ തീരുമാനം കേട്ട് ദുഃഖിക്കുകയും പക്ഷേ യഥാർത്ഥത്തിൽ അത് നിങ്ങൾക്ക് ആത്യന്തികമായിട്ട് നല്ലതാകുകയും ചെയ്താൽ നിങ്ങൾക്കിപ്പോൾ താൽക്കാലികമായിട്ട് നിങ്ങൾ ദുഃഖിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് ശാശ്വതമായ ഒരു സമാധാനവും നന്മയും ലഭിക്കും. ഇത് രണ്ടുമാകാം. ഏതാണെന്ന് നമുക്ക് വരാൻ പോകുന്നതിൽ ഏതാണ് നല്ലതെന്ന് യഥാർത്ഥത്തിൽ മനുഷ്യരായ നമുക്ക് ആർക്കും അറിയില്ല. പക്ഷേ യൂണിവേഴ്സ് പറയുന്നു, you need not to worry. നിങ്ങൾക്ക് അനുകൂലമായതാണ് സംഭവിക്കാൻ പോകുന്നത്. താൽക്കാലികമായിട്ട് ചിലപ്പോൾ നിങ്ങളെ ദുഃഖിപ്പിച്ചേക്കാം. ദുഃഖിക്കണമെന്ന് ഉറപ്പില്ല. ആ വ്യക്തിയുടെ തീരുമാനം ചിലപ്പോൾ താൽക്കാലികമായിട്ട് നിങ്ങളെ ദുഃഖിപ്പിച്ചേക്കാം, താൽക്കാലികമായിട്ടും സ്ഥായിയായിട്ട് നിങ്ങളെ സന്തോഷിപ്പിച്ചേക്കാം. അപ്പോൾ എന്താണ് എനിക്ക് നല്ലത്, ഏതാണ് എനിക്ക് നല്ലത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി യൂണിവേഴ്സ് പറയുന്നു, നിങ്ങൾക്ക് നല്ലതേ ഭവിക്കൂ, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്ക് വരാനിരിക്കുന്നത് നല്ലതാണ്, നിങ്ങൾ അടയാളങ്ങൾ നോക്കിപ്പോയിക്കോളൂ എന്ന് പറയണം. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒന്നിനെക്കുറിച്ചും വെറിയാകണ്ട. നാളെ എന്ത് നടക്കും, നാളെ എന്ത് ഭവിക്കും, എനിക്ക് ലഭിക്കുമോ, എനിക്ക് കിട്ടുമോ, ഈ സങ്കീർണമായ വെല്ലുവിളികൾ എനിക്ക് ഏറ്റെടുക്കാൻ കഴിയുമോ, എനിക്ക് പ്രതിസന്ധികൾ വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യും എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ആശയക്കുഴപ്പങ്ങളുണ്ടാവും. പക്ഷേ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ വിഷമിക്കേണ്ടെന്നേ. യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നതാണ് നിങ്ങൾ വിഷമിക്കേണ്ടെന്നാണ് പറയുന്നത്. അതിലും വലിയ ഉറപ്പെന്താണ്? വലിയൊരു ശക്തി, നിങ്ങൾ വിശ്വസിക്കുന്നൊരു ശക്തി, ഒരു പോസിറ്റീവ് എനർജി, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം, ഈശ്വരൻ, ഏതുമാകട്ടെ, അത് പറയുന്നു നിങ്ങൾ വിഷമിക്കേണ്ട. അതിൽ പറഞ്ഞ പറഞ്ഞെന്താണ്? നിങ്ങൾ വിഷമിക്കാതെ മുന്നോട്ട് പോകുക. അതിൽ വലിയൊരു ഉറപ്പ് നമുക്ക് കിട്ടാനില്ല. അതാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾ അതിൻ്റെ അടയാളങ്ങൾ ലഭിക്കും. കാരണം നിങ്ങൾ അറിവ് നേടുന്ന ഒരാളാണ്. പുസ്തകം വായിക്കുന്ന ഒരു പൈലാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത്. നിങ്ങൾക്ക് അറിവ് നേടിയതിന് ശേഷം ടേക്ക് ആക്ഷൻ, നിങ്ങൾക്ക് മുന്നോട്ട് പോകാം, പ്രവർത്തിക്കുക. നിങ്ങൾക്ക് നൽകുന്ന വലിയ മഹത്തായ സന്ദേശമാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇതിനകം തന്നെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് അവർ. അത് നിങ്ങൾ എന്ത് വന്നാലും നിങ്ങൾ മുന്നോട്ട് പോവുക. കാരണം നിങ്ങൾ പ്രവർത്തിച്ചാൽ മാത്രം മതി, ബാക്കിയെല്ലാം സെറ്റാണ് എന്നാണ് പറയുന്നത്. ഭാവി വലിയ ആശങ്ക മനുഷ്യനുണ്ടാവും, നാളെ എന്ത് സംഭവിക്കും, നാളെ എന്ത് നടക്കും. ഒരുപാട് ആളുകൾക്ക്, ഈ മനുഷ്യരായിട്ടുള്ള നമ്മളെ സംബന്ധിച്ച് ജീവിതത്തിൽ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് സാധിക്കുന്നില്ല. ഈ കേൾക്കുന്ന, എന്നെ കേൾക്കുന്ന നിങ്ങൾക്കും എനിക്കും പ്രപഞ്ചത്തിലുള്ള മറ്റ് എല്ലാ വ്യക്തികൾക്കും, ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ ലോകത്ത് പലതരത്തിലുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എത്തിച്ചേരണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ പക്ഷേ പലപ്പോഴും ജീവിതം നമുക്ക് സമ്മാനിക്കുന്നത് നിരാശയും മോഹഭംഗങ്ങളും നമ്മളെ അവഗണിക്കുന്ന കുറേ ആളുകളെയൊക്കെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഒന്നും ലഭിക്കാതെ പോകുന്നതിനുള്ള ഒരു ഫ്രസ്ട്രേഷൻ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ട്. എല്ലാം അതിൻ്റെ ഇടയിൽ ചിലത് നേടുന്നുണ്ട്. നമ്മൾ കുറേ കാലം കാത്തിരുന്നിട്ട് നമുക്ക് നിഷേധിക്കപ്പെട്ടൊന്ന് നേടുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും തുടർച്ചയായിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പല നന്മകളെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പോലും നമുക്ക് സാധിക്കുന്നില്ല. നമുക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒന്നുമില്ല ഒന്നുമില്ല എന്ന് നമ്മൾ പറയുമ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന നന്മകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. ഈ ഞാനും നിങ്ങളും അടക്കുന്ന എല്ലാവരും ഇപ്പോൾ ഈ വീഡിയോയിലൂടെ എൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം പറയട്ടെ, ഈ ശബ്ദം കേൾക്കുവാനുള്ള കാതുകൾ നിങ്ങൾക്ക് സമ്മാനിക്കപ്പെട്ടത്, ഈ ശബ്ദം കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന വിവേകം നിങ്ങൾക്ക് സമ്മാനിക്കപ്പെട്ടത്, ഈ വാക്കുകൾ കൊണ്ട് നിങ്ങൾക്കൊരു ചെറിയ സമാധാനം ലഭിക്കുമെങ്കിൽ ആ സമാധാനം നിങ്ങളിലേക്ക് എത്തിച്ച അതാരാണ്? അല്ലെങ്കിൽ ആ സമാധാനത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്നത് ഈ യൂട്യൂബിലുള്ള കോടാനുകോടിക്കണക്കിന് വീഡിയോകൾക്കിടയിലൂടെ നിങ്ങളൊരു വീഡിയോ കേൾക്കുന്നു, ഈ വീഡിയോ കേൾക്കുന്നു, നിങ്ങൾക്കതിലൊരു പോസിറ്റീവ് എനർജി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഉദ്യമം ചെയ്യുന്നത്. അതായത് ഈ ലോകത്ത് എന്നെ ശ്രവിക്കുന്ന ആളുകൾ, ഞാനറിയാത്ത ആളുകൾ, എന്നെ കാണാത്തവർ, എൻ്റെ ശബ്ദം കേൾക്കുക മാത്രം ചെയ്യുന്ന ആളുകൾ പല ഭാഗത്തുനിന്നുണ്ട്. ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്നായിരിക്കും ഒരുപക്ഷെ നിങ്ങൾ കേൾക്കുന്നത്. ഒരുപാട് ശബ്ദങ്ങൾക്കിടയിൽ നിങ്ങൾ എൻ്റെ ശബ്ദം തിരിച്ചറിയുന്നു. എൻ്റെ ശബ്ദം നിങ്ങൾക്കൊരു ഊർജ്ജം നൽകുന്നുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ ഒരു വിഷമത്തിലായിരുന്നെങ്കിൽ, നിങ്ങളൊരു കാര്യത്തെക്കുറിച്ച്, എല്ലാവർക്കും വിഷമമുണ്ട്, ഈ പറയുന്ന എനിക്കും വിഷമമുണ്ട്, നിങ്ങൾക്കും വിഷമമുണ്ട്. ലോകത്തിൻ്റെ അത് വ്യത്യസ്തങ്ങളാണ്. നിങ്ങളുടെ ആഗ്രഹം, നിങ്ങൾ സന്തോഷം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ഞാൻ ദുഃഖിക്കുകയായിരിക്കും, ഞാൻ ദുഃഖിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ സന്തോഷിക്കുകയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ദുഃഖിക്കുമ്പോൾ ഞാൻ സന്തോഷിക്കുകയായിരിക്കും. എനിക്ക് നിങ്ങളെ അറിയില്ല. അതുപോലെ തന്നെ എത്രയോ ലക്ഷക്കണക്കിന് വ്യക്തികൾ, കോടാനുകോടി മനുഷ്യർ, എത്രയെത്ര ആഗ്രഹങ്ങൾ. ഒരു ഒരു സ്ഥലത്ത് ജനനം നടക്കുമ്പോൾ ഒരു സ്ഥലത്ത് മരണം നടക്കുന്നു, ഒരു സ്ഥലത്ത് നിരാശ വരുമ്പോൾ ഒരു സ്ഥലത്ത് വല്ലാത്ത ആവേശത്തോടെ പൊട്ടിച്ചിരിക്കുന്നു. ഇതെല്ലാം ജീവിതത്തിൽ ലോകത്തൊക്കെ നടക്കുകയാണ്. അങ്ങനെ ഒരു പ്രപഞ്ചത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് മനസ്സിന് വിഷമമുണ്ടാകുമ്പോൾ നമുക്ക് എന്ത് കിട്ടിയിട്ടും ഒരു കാര്യമില്ല. മനസ്സ് വിഷമിച്ച് തകർന്ന് തരിപ്പണമായിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ വാക്കുകൾ പറയാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവും. നമ്മളൊരു ട്രാപ്പിൽ പെട്ടുപോയി എന്നൊരു അവസ്ഥ നമുക്കുണ്ടാവും. നമുക്ക് എനിക്കും ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾക്കുണ്ടാകാം. ഒരു വഴിയില്ല. പെട്ടെന്നൊരു വാർത്ത നമുക്ക് അനുകൂലമല്ലാത്ത ഞെട്ടിപ്പിക്കുന്നൊരു വാർത്ത ഒരു ഏതോ ഒരു വ്യക്തി നമ്മളിലേക്ക് വിളിച്ച് പറയുകയാണ്, ഇങ്ങനെ സംഭവിച്ചു. അത് കേൾക്കാൻ നമുക്ക് കരുത്തില്ല. നമ്മൾ ചിലപ്പോൾ തളർന്ന് വീഴും. നമുക്ക് നിരാശ സമ്മാനിക്കുന്നു. ലോകത്തെ നമ്മുടെ വഴികൾ മൊത്തം അടഞ്ഞു, ഇനി എനിക്കൊരു വഴിയില്ല എന്നുള്ള രീതിയിലേക്ക് നമ്മൾ വരും.
നമ്മളാകെ തളർന്നു പോകും. പക്ഷെ നമ്മൾ തളരാൻ പാടില്ല. ജീവിതം എന്ന് പറയുന്നത് വല്ലാത്ത പരീക്ഷണശാല തന്നെയാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അങ്ങനൊരു നിരാശ ഉണ്ടായിട്ട് ഞാനെങ്ങനെ തളരാതിരിക്കും? ഞാൻ ചിലപ്പോൾ എന്നെ തന്നെ അല്ലെങ്കിൽ നിങ്ങളെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമില്ല. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായാലും നമുക്ക് വിഷമമാണ്. നമ്മളെങ്ങനെ അതിനെയൊക്കെ തരണം ചെയ്യും? നമ്മൾ നമ്മൾ നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു പോസിറ്റീവ് ശക്തിയുണ്ട്. അത് ഏതാണെന്ന് അറിയണമെന്നില്ല. നിങ്ങളൊരു ശക്തിയിൽ അഭയം പ്രാപിച്ചിട്ടുണ്ട് മനസ്സുകൊണ്ട്. ആ ശക്തിയെ ഉറപ്പിച്ചങ്ങോട്ട് വിളിക്കുക. അത് എനിക്കറിയില്ല ഏത് ശക്തിയാണ്, ഞാൻ വിശ്വസിക്കുന്ന ശക്തി അത് നിങ്ങൾക്കറിയില്ല. ഇനി അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും നിങ്ങളങ്ങോട്ട് ഭാരമേൽപ്പിക്കുക. ഞാൻ ഈ ഭൂമിയിൽ വന്നതും ഇവിടെ ജീവിക്കുന്നതും ഓരോ നിമിഷവും ഞാൻ ഈ ജീവിതത്തിൽ താണ്ടിപ്പോകുന്നത് എൻ്റെ മഹത്തായ ശക്തിയുടെ അനുഗ്രഹം കൊണ്ടാണ്. എൻ്റെ ഓരോ നിമിഷവും എൻ്റെ ശക്തിയാണ് തീരുമാനിക്കുന്നത്. എനിക്കപ്പുറത്തേക്കൊരു തീരുമാനമില്ല, എനിക്കൊരു കണക്കുകൂട്ടലുമില്ല. എൻ്റെ കണക്കുകൂട്ടൽ തെറ്റാൻ കാരണം ഞാൻ എൻ്റെ ശക്തി എനിക്ക് വച്ചേക്കുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാത്തത് കൊണ്ടാണ്. ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരെ സംബന്ധിച്ച് അതാണ്. നിങ്ങൾ ആ ശക്തിയിൽ ഏറ്റവും മനസ്സ് ഭദ്രമാക്കുക, ഭാരം അങ്ങോട്ട് മുഴുവൻ ഏൽപ്പിക്കുക, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. കാരണം ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ഇപ്പോൾ നമുക്ക് ചിരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും നമ്മൾ, നമുക്കൊരു കുഴപ്പമില്ലെന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. ഒരുപക്ഷെ നമുക്ക് ചിലപ്പോൾ അഹങ്കാരം ഉണ്ടാവാം. എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഭദ്രമായിട്ടാണ് ജീവിക്കുന്നത്. ഒരു നിമിഷത്തിൽ നമ്മുടെ അടുത്ത ചിന്ത വരുന്നതിന് മുമ്പ് നമുക്ക് വല്ല പ്രതിസന്ധികൾ വന്നേക്കാം. മനുഷ്യ സഹജമാണ്. അപ്പോൾ നമ്മളത് പ്രതീക്ഷിച്ചിരിക്കണം. ഉയർന്ന തലത്തിൽ നാം എത്തുമ്പോൾ അഹങ്കരിക്കാൻ നമുക്ക് തോന്നുമ്പോൾ നമ്മൾ ചിന്തിക്കുക, ഞാൻ എപ്പോൾ വേണമെങ്കിലും തകർന്നടിഞ്ഞു പോകാം. ഒരു നിമിഷം മതി. തകർന്നടിഞ്ഞതിന് ശേഷമാണ് ഞാൻ അറിയണത് എനിക്കെന്ത് സംഭവിച്ചു എന്ന്. ചിലപ്പോൾ അത് മുമ്പേ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും, ഞാൻ അറിയാത്തതാകാം. അത് തന്നെയാണ് നമ്മുടെ വീഡിയോ പറയുന്നത്. ഇതിനകം തന്നെ തീരുമാനമെടുത്ത സാധനം നമുക്കറിയില്ല. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ യൂണിവേഴ്സ് തീരുമാനം എടുത്തതാണ്. യൂണിവേഴ്സിന് അറിയാൻ പാടുള്ളൂ, ആ ശക്തിക്ക് അറിയാൻ പാടുള്ളൂ, ആ പോസിറ്റീവ് എനർജിക്ക് അറിയാൻ പാടുള്ളൂ. നമുക്ക് അനുകൂലമാക്കാൻ വേണ്ടി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഇനി എന്തെങ്കിലും ഒരു നഷ്ടം വന്നിട്ടുള്ള മനസ്സുമായിട്ടാണ് നിങ്ങളിത് കേൾക്കുന്നതെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? ഈ ലോകത്ത് ഒരു നഷ്ടം വന്നു, എനിക്ക് എല്ലാ കാലത്തും നേട്ടമുണ്ടാകാനായിട്ടുള്ള ഒരു തിരക്കഥയല്ല ഈ ലോകത്തെ ജീവിതം. ഞാൻ പരീക്ഷിക്കപ്പെടുകയാണ്, ദുഃഖം അനുഭവിക്കുന്നു, സുഖം അനുഭവിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ എന്ന വ്യക്തി വാർത്തെടുക്കുകയാണ് പക്വമായ രീതിയിൽ. എല്ലാം ഗുണമാണെങ്കിൽ എന്താണ്, ഒരു ദിവസം നിങ്ങൾ വലിയ രാജകീയമായിട്ട് ജീവിക്കും, പട്ടുമെത്തയിൽ കിടക്കും, ഇഷ്ടമുള്ള ഭക്ഷണം ഓർഡർ ചെയ്യും, അത് കഴിക്കുന്നു, എഴുന്നേൽക്കുന്നു, കഴിക്കുന്നു. എന്താണ് ജീവിതത്തിൽ ഒരു നിമിഷമെങ്കിലും ആശങ്കപ്പെട്ടതിന് ശേഷം നമുക്ക് അടുത്ത നിമിഷത്തിൽ കിട്ടുന്ന ഒന്നിനേ വിലയുള്ളൂ. അല്ലെങ്കിൽ ഇതെന്താണ് ഇങ്ങനെ ഒരു നേരെ ഒരു നേർരേഖ പോലെ കടന്നു പോകുന്നു, ഒരു യാന്ത്രികം, ഒരു യന്ത്രം കണക്ക്, ഒരു റോബോട്ട് കണക്കെ നമ്മൾ ജീവിക്കുന്നത്. അതല്ല, മനുഷ്യൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് അതിൽ പ്രണയം ഉണ്ടാകാം, നമ്മളൊരാളെ സ്നേഹിക്കാം. അപ്പോൾ ചോദിക്കും, നിങ്ങൾക്ക് ആ ആളെ മാത്രം സ്നേഹിക്കാൻ കിട്ടുള്ളൂ, വേറെ ആരെയും കിട്ടിയില്ലേ? എൻ്റെ മനസ്സത് തിരഞ്ഞെടുത്തിരിക്കുന്നു. ചിലർ പറയും ആ ആൾ കൊള്ളൂല്ല, ചിലർ പറയും ഇത് ഭയങ്കര മഹാഭാഗ്യമാണ്, നമ്മളുടേതായ ഇഷ്ടമാണ്. ചിലപ്പോൾ അവർ പറയണമായിരിക്കും ശരി, ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുന്നതായിരിക്കും ശരി. പക്ഷേ നമുക്കൊരാളോട് സ്നേഹം തോന്നുന്നു, ആ ആൾ ഒരുപക്ഷെ നമ്മൾ ഇഷ്ടപ്പെട്ടില്ലായിരിക്കാം. ആൾ പറയുന്നത് എനിക്ക് നിങ്ങളെ വേണ്ട, നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാകണം. കാരണം നമ്മൾ അവിടെ അവസാനിക്കുന്നില്ല. ആ ആളെന്നെ സ്നേഹിച്ചിട്ട് ആ ആളെ കിട്ടി എനിക്ക് ലോകം മൊത്തം കീഴടക്കിയത് പോലെയാണെന്ന് പറഞ്ഞു. ഒരു പെ സുപ്രഭാതത്തിൽ പെട്ടെന്ന് അങ്ങനെ അതിനുവേണ്ടി കുറേ നാൾ നടന്നു. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ആ ആൾ പറയുന്നത്, ഓ എനിക്ക് നിങ്ങൾക്ക് നിങ്ങളെനിക്കും ഇഷ്ടമായി, ഞാനും നമ്മൾ ഒരുമിക്കാൻ പോകുന്നു. ഒരുമിച്ചു ജീവിച്ചു, ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞു. ആ നേട്ടം നമുക്ക് ചെറുതായിട്ട് തോന്നിയാണ്, പിന്നെ ഇതായിരുന്നോ, ഇതെന്താണ് മെച്ചം, എന്താണ് ഗുണം? നേരത്തെ എനിക്കത് തോന്നിയിരുന്നു, ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്കതിൽ വില തോന്നുന്നില്ല. ആ വ്യക്തിക്ക് നമ്മളോടും തോന്നാം, നമുക്ക് ആ വ്യക്തിയോടും തോന്നാം. അവസാനം എന്ത് സംഭവിക്കുന്നു? അപ്പോൾ അതല്ല, ഇനി ആളെ നഷ്ടപ്പെട്ടു നോക്കിയൊന്ന്, അതിൻ്റെ ഇടയിൽ ആ ആളുമായിട്ട് നമ്മൾ പിണങ്ങി പിരിഞ്ഞു പോയി. എനിക്ക് നിങ്ങളെയും വേണ്ട, നിങ്ങൾക്ക് എന്നെയും വേണ്ട, ഓക്കെ പോയി. പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? ഓരോ ദിവസ ദിവസവും ആ വ്യക്തിയിൽ നിന്ന് അകന്നു പോയപ്പോൾ ആ വ്യക്തിയുടെ വില നമ്മൾ മനസ്സിലാക്കുകയാണ്. നമ്മുടെ വില ആ വ്യക്തിയും ആ വ്യക്തിയുടെ വില നമ്മളും മനസ്സിലാക്കുന്നു. കാരണം നിങ്ങൾ വളരെ വിലപ്പെട്ടതായിരുന്നു. നിങ്ങളെ ഞാൻ മുൻപേ സ്നേഹിച്ചിരുന്നില്ലേ? നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദിനരാത്രങ്ങൾ ചെലവഴിച്ചില്ലേ? നിങ്ങളെ കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാത്ത സ്ഥലമില്ല. എൻ്റെ ഇഷ്ടശക്തിയെ വിളിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് നിങ്ങളെനിക്ക് തന്നു. പക്ഷെ പിന്നീട് എനിക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് എന്നോടും നിങ്ങളോടും വിലയുണ്ടായില്ല, നിങ്ങൾക്ക് എന്നോടും വിലയുണ്ടായില്ല. അങ്ങനെ നമ്മൾ പിരിഞ്ഞു. പിന്നീട് അകന്നു കഴിഞ്ഞപ്പോഴാണ് ഒരുമിച്ച്, നീ എൻ്റെ അടുത്തില്ലാതിരുന്ന സമയത്ത് നിൻ്റെ ഒപ്പം യാത്ര ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ നീയും ഞാനും ഒരുമിച്ച് യാത്ര ചെയ്തു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി നീയും അത്ര വലിയ സംഭവമൊന്നുമല്ല, നിനക്ക് എന്നെക്കുറിച്ചും അത് തോന്നി. അങ്ങനെ നമ്മൾ രണ്ടായിട്ട് രണ്ട് ദിക്കിലേക്ക് പോയി. ഓരോ നിമിഷവും ഓരോ അടി പാതയും നമ്മൾ രണ്ടുപേരും അകന്നകന്ന് പോയി. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഞാൻ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ എനിക്ക് കണ്ണീര് ഉണ്ടായി. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയി. നിനക്കും അങ്ങനെ സംഭവിച്ചു. കാരണം എന്താ? വിലപ്പെട്ടതായിരുന്നു, മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഇതൊക്കെ തന്നെയല്ലേ ജീവിതം. ഇതാണ് നമുക്ക് സംഭവിക്കുന്നത്. അകന്നു പോകുമ്പോൾ വില അറിയുന്നു, അടുത്തിരിക്കുമ്പോൾ വില അറിയുന്നില്ല. അപ്പോൾ അകന്നും അടുത്തും താൽക്കാലികമായ ചില അകൽച്ചകൾ, താൽക്കാലികമായി ചില വിഷമങ്ങൾ അങ്ങോട്ട് പരസ്പരം സമ്മാനിക്കുക, അതൊരു വൃത്തത്തിനുള്ളിൽ തന്നെ ആയിരിക്കുക. ഇണങ്ങിയും പിണങ്ങിയും പോകുമ്പോഴാണ് നമുക്കിതിൻ്റെയൊക്കെ വില അറിയുന്നത്. ജീവിതം വല്ലാത്തൊരു മാസ്മരികമായ ഒരു കാര്യമാണ്. നമുക്ക് നേട്ടങ്ങളെന്ന് വിചാരിക്കുന്ന സാധനം നമ്മൾ നേടിക്കഴിയുമ്പോൾ അതൊന്നുമല്ലാതാകുന്നു. അപ്പം നേ അപ്പം നമ്മുടെ മനസ്സിലാണ് കുറേ കാര്യങ്ങളിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ ഒന്നാമത്തെ പൈൽ തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിങ്ങാണ്. മനസ്സിലാണ് കാര്യങ്ങളിരിക്കുന്നത്, ഞാനാണ് തീരുമാനിക്കുന്നത്. ഇത് രണ്ട് പൈലുകാർക്കും ബാധകമായിട്ടുള്ള കാര്യങ്ങളുമാണ്. എൻ്റെ മനസ്സാണ് തീരുമാനിക്കുക. എൻ്റെ മനസ്സിനെ നേർരേഖയിലാക്കണമെങ്കിൽ ഞാൻ എൻ്റെ ശക്തിയിൽ, കാരണം എൻ്റെ ശക്തി എന്ന് പറയുന്നത്, അതായത് നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി, ഞാൻ വിശ്വസിക്കുന്ന ശക്തി, ഏതുമാകട്ടെ, ഓരോരുത്തരെ സംബന്ധിച്ച് അവരവർ വിശ്വസിക്കുന്ന ശക്തി അത് ആത്യന്തികമായൊരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ നമ്മൾ ഹൃദയം അർപ്പിച്ചേക്കാണ്. നിങ്ങളുടെ ഈശ്വരൻ, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി ഏതാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരു ശക്തി ഉണ്ട്, നിങ്ങൾക്ക് പ്രചോദനമായൊരു ശക്തിയുണ്ട്. ഇപ്പോൾ ആ ശക്തിയെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ നിങ്ങൾ പറയും, എൻ്റെ ശക്തി ഇതാണ്, ഞാൻ എൻ്റെ ഹൃദയം അർപ്പിച്ചിരിക്കുന്ന ഇന്ന സ്ഥലത്താണ്, ഇന്ന ശക്തിയിലാണ്, എൻ്റെ പോസിറ്റീവ് എനർജി അതാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് അത് വരും. ആ പോസിറ്റീവ് എനർജിയോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുന്നു. അതായത് അവർ ഇതിനകം തന്നെ എടുത്ത തീരുമാനം നമുക്ക് അനുകൂലമായാലും പ്രതികൂലമായാലും നമ്മൾ വിഷമിക്കാനില്ല. എൻ്റെ ശക്തി എനിക്കൊരു നല്ല മനസ്സ് തരിക, ആത്യന്തികമായി എന്നെ സ്നേഹിക്കാനും ആത്യന്തികമായി എനിക്ക് ആ വ്യക്തിയെ സ്നേഹിക്കാനുള്ള മനസ്സ് തരിക, അതിനുള്ള സൗഭാഗ്യം തരിക. ഞങ്ങൾ പരസ്പരം കൂടുതൽ പരീക്ഷിക്കപ്പെടാതെ മുന്നോട്ട് പോകാൻ കഴിയുക. സ്വത്തും പണമൊക്കെ വരും പോവുകയൊക്കെ ചെയ്യും. ചിലപ്പോൾ നഷ്ടം വരും, സാമ്പത്തിക നഷ്ടമുള്ള അവസ്ഥയിലായിരിക്കും നിങ്ങളിരിക്കുന്നത്. സമ്പത്ത് വരും, നിങ്ങളുടെ മനസ്സ് അങ്ങോട്ട് വെക്കുക, അപ്പോൾ സമ്പത്ത് താനെ വന്നുകൊള്ളും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് രണ്ട് പയലുകളെക്കാരെ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞതാണ്, രണ്ട് പയലുകാർക്ക് ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. തീരുമാനം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും, നിങ്ങൾ ഭയപ്പെടാനില്ല, മുന്നോട്ട് പോവുക. നമുക്ക് രണ്ടാമത്തെ പയലായ മത്സ്യത്തിലേക്ക് പോകാം. മത്സ്യത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് എന്താണ് പറയാനുള്ളത്? പ്യൂരിറ്റിയാണ്, ഹൃദയവിശുദ്ധത ഉള്ളിലുണ്ട്, നിഷ്കളങ്കതയാണ്. ആരെയും വിഷമിപ്പിക്കാൻ പോയിട്ടില്ല, ആരെയും നശിപ്പിക്കാൻ പോയിട്ടില്ല. എൻ്റെ ലോകം, എൻ്റെ ലോകത്ത് നിന്ന് എനിക്ക് ഒരിടത്തും പോകണ്ട, എൻ്റെ ലോകം ആ വ്യക്തിയാണ്. ആ വ്യക്തി എടുക്കുന്ന തീരുമാനങ്ങൾ എന്നെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ ആ വ്യക്തിക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാകുകയാണ്. അങ്ങനെ നിങ്ങൾ കാത്തിരിക്കുകയാണ്, ആ വ്യക്തി എന്ത് തീരുമാനമായിരിക്കും എടുക്കുക. ഞാനും ആ വ്യക്തിയും ജീവിക്കുന്നൊരാവാസ വ്യവസ്ഥ, ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ ചുറ്റുപാട്. എനിക്ക് ആ ചുറ്റുപാടിൽ ആ വ്യക്തി ഇല്ലാതെ ഒട്ടും മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ഞാൻ ആ വ്യക്തിയെ സ്നേഹിക്കുകയാണ്. എനിക്ക് ആ വ്യക്തിക്കല്ലാതെ എൻ്റെ ജീവിതം ഞാൻ ഒന്നിനും നൽകില്ല.
എനിക്ക് നഷ്ടപ്പെട്ടെങ്കിൽ ഞാനത് തിരിച്ചെനിക്ക് കിട്ടണം. ഞാൻ ആ വ്യക്തി അത്രമാത്രം സ്നേഹിക്കുന്നു. പേടിക്കേണ്ട, നിങ്ങൾക്ക് ഏതെങ്കിലും ഘട്ടത്തിൽ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് നഷ്ടപ്പെട്ടാൽ, നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ, നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഉറപ്പിച്ചോളുക, അത് തിരിച്ച് നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ വിഷമമുണ്ടാവും നിങ്ങൾക്ക് നഷ്ടപ്പെട്ട അവസ്ഥയിലാണെങ്കിൽ. എൻ്റെ വ്യക്തി എന്നെ വിട്ട് പോയല്ലോ, എൻ്റെ വ്യക്തിക്ക് ഞാൻ കൊടുത്ത ആ ഒരു ധൈര്യമുണ്ടല്ലോ, ഞാൻ കൊടുത്ത ഒരു ധൈര്യം, എനിക്ക് ആ വ്യക്തി തന്നൊരു ധൈര്യമുണ്ടല്ലോ, ഒരു കെയറിങ് ഉണ്ടല്ലോ, അതൊരിക്കലും വിട്ടുപോകരുത്. റിക്കവറി ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് അകന്നുള്ള ദേഷ്യത്തിലോ വിഷമത്തിലോ ആണ് നിൽക്കണമെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചു കൊള്ളുക, ആ തീരുമാനം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ലാസ്റ്റ് ഒരു തീരുമാനം വരും. ഒരു തീരുമാനം നിങ്ങൾക്കെതിരായതിൻ്റെ പേരിലാണ് നിങ്ങൾക്ക് അകലേണ്ടി വന്നത്, ആ വ്യക്തിയുടെ സ്നേഹം കുറഞ്ഞത്, നിങ്ങൾക്ക് തെറ്റിദ്ധാരണ വന്നത്, ആ വ്യക്തിക്ക് തെറ്റിദ്ധാരണ വന്നത്. പക്ഷേ നിങ്ങൾ ഉറപ്പിച്ചു കൊള്ളുക, തീരുമാനം തിരിച്ചു വരുന്നു, നിങ്ങൾക്ക് റിക്കവറി തിരിച്ചു കിട്ടുന്നു. നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തിയും ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങളും എല്ലാം ത്യജിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. മനസ്സിൽ ആ വ്യക്തി മാത്രം, നിങ്ങളുടെ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രം, നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തി മാത്രം, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. നിങ്ങൾ കൂടുതൽ അറിയാൻ പോവുകയാണ്, നിങ്ങൾ പരസ്പരം കൂടുതൽ അറിയാൻ പോവുകയാണ്. നിങ്ങൾ പരസ്പരം നിങ്ങൾ അറിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടും നിങ്ങൾക്ക് ചില തെറ്റുകൾ രണ്ടുപേർക്കും പറ്റി. അതാണ് തീരുമാനങ്ങളിലൊക്കെ നിങ്ങൾക്ക് മോശം വന്നതിന് മുമ്പ്. പക്ഷേ ഇതാണ് നിങ്ങൾ അറിയാൻ പോകുന്നത്. നിങ്ങൾ പരസ്പരം അറിഞ്ഞ് മുന്നോട്ട് പോകാൻ പോകുന്നു. നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ലാതെ വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു. ജീവിതത്തിൽ നിങ്ങളെ ഒന്നും ബാധിക്കില്ല. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് വിജയിക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങളെത്തുന്നു. ആശങ്കപ്പെട്ടതും പരീക്ഷിക്കപ്പെട്ടതും വിജയം ഉണ്ടാകുമോ, വിജയം അകലെയാകുമോ എന്നൊക്കെ എത്ര എത്രയോ എത്ര എത്രയോ വിഷമങ്ങളുണ്ടായി മനസ്സിൽ. ആ പരീക്ഷണപ്പെടലുകളും വെല്ലുവിളികളും ഒക്കെ ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾ കൂടുതലായിട്ടൊന്നും ആഗ്രഹിച്ചിട്ടില്ല, ഒരു അത്യാഗ്രഹം ഉണ്ടായിരുന്നില്ല. ആ വ്യക്തി എനിക്കൊപ്പം ഉണ്ടാവണം, ആ വ്യക്തിയുടെ തീരുമാനം എനിക്ക് അനുകൂലമാകണം എന്നല്ലാതെ ഒന്നും അന്യായമായി ആഗ്രഹിച്ചിട്ടില്ല, ഒന്നും അന്യായമായി നേടാൻ ആഗ്രഹിച്ചില്ല. എല്ലാത്തിലും പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്. ഒരു തിന്മയ്ക്കും യെസ് പറഞ്ഞിട്ടില്ല, നോ അല്ലാതെ. ഒരാക്രാന്തത്തിനും യെസ് പറഞ്ഞിട്ടില്ല, അതിനൊക്കെ നോ ആണ് പറഞ്ഞത്. ഇപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം മാത്രമാണ് ആഗ്രഹിച്ചത്, എൻ്റെ വ്യക്തി എന്നെക്കുറിച്ച് ചിന്തിക്കണം, എന്നെ ഇഷ്ടപ്പെടണം, എന്നെ അല്ലാതെ എൻ്റെ വ്യക്തി ആരെയും സ്നേഹിക്കാൻ പാടില്ല. കാരണം എനിക്കതൊരു വാശിയാണ്, എനിക്കൊരു ഇഷ്ടമാണ്. അത് നടക്കും. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ ഇഷ്ടപ്പെട്ടതുപോലെ, നിങ്ങൾ മുമ്പ് ആശങ്കപ്പെട്ടതുപോലെ സംഭവിക്കാതെ നിങ്ങൾ ഇഷ്ടപ്പെട്ടതുപോലെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു തലത്തിലേക്ക് എത്തും. തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹം ഉണ്ടാവും, ആ വ്യക്തിക്ക് നിങ്ങളോട് സൗ സൗഹൃദ മനോഭാവം ഉണ്ടാവും. ആരൊക്കെ കുറച്ച് ആളുകൾ നിങ്ങളെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചു, നിങ്ങളുടെ കഴിവില്ലായ്മകൾ, നിങ്ങളുടെ ആ ചില പരിമിതികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളെ ആ വ്യക്തിയിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചു, എപ്പോഴും അകറ്റാൻ ശ്രമിച്ചു. കാരണം നിങ്ങളുടെ ലോകം ആ വ്യക്തി മാത്രമായിരുന്നു. ആ വ്യക്തിയുടെ ലോകത്ത് നിന്ന് നിങ്ങളെ പിടി പിടിച്ചെടുത്ത് മറ്റിടത്തേക്കോ മാറ്റാൻ, അങ്ങനെ നിങ്ങളെ ശ്വാസം മുട്ടിച്ച് നിങ്ങളെ ഇല്ലാതാക്കാൻ, നിങ്ങൾക്ക് ആ വ്യക്തിയല്ലാത്തൊരു ലോകത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നത് പോലുമില്ല. നിങ്ങളുടെ ലോകം മുഴുവനും ആ വ്യക്തിയാണ്. ആ വ്യക്തിയുടെ തീരുമാനം നിങ്ങൾക്ക് അനുകൂലമല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം വിഷമിച്ചു പോകും. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിക്ക് അത് കൃത്യമായിട്ടറിയാം. കാരണം നിങ്ങൾ കൂടുതലൊന്നും ആഗ്രഹിക്കുന്നില്ല, ആ വ്യക്തിയെ മാത്രമാണ് ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയുടെ ആ സമീപനം, ആ മറുപടിയിൽ അധിഷ്ഠിതമായിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നത്. ആ വ്യക്തിയുടെ മറുപടി നിങ്ങൾക്കെതിരാണെങ്കിൽ നിങ്ങൾ വല്ലാതെ വിഷമിച്ചു പോകും. നിങ്ങളെ ആർക്കും തടുക്കാൻ കഴിയില്ല, നിങ്ങളെ ആർക്കും വിഷമിക്കാപ്പിക്കാൻ കഴിയില്ല. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾ നിർത്തേണ്ടതുമില്ല. നിങ്ങളെ പിന്തിരിപ്പിക്കാൻ സാധിക്കില്ല, നിങ്ങൾ പിന്തിരിയുകയും വേണ്ട. കാരണം ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യവുമായിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുപോലെ നിങ്ങൾക്ക് പോവുകയും ചെയ്യാം. മനസ്സ് വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ആരിൽ നിന്നൊന്നും തട്ടിയെടുക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ലോകത്ത് സമാധാനപരമായിട്ട് ജീവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പോസിറ്റീവ് എനർജി, നിങ്ങൾ മനസ്സ് എവിടെയാണോ അർപ്പിച്ചിരിക്കുന്നത് ആ പോസിറ്റീവ് എനർജി തീർച്ചയായിട്ടും നിങ്ങളെ അനുഗ്രഹിക്കും. മാത്രമല്ല, ആ പോസിറ്റീവ് എനർജി നിങ്ങളുടെ ന്യായമായ പോക്ക് കൃത്യമായി ദർശിക്കുന്നുണ്ട്. നിങ്ങളാരെയും അന്യായമായി ഒന്നും ആരിൽ നിന്നും അപഹരിക്കാൻ നോക്കുന്നില്ല, ആരുടെയെങ്കിലും സമാധാനത്തെ ധ്വംസിക്കാൻ നോക്കുന്നില്ല. ഏറ്റവും നിഷ്കളങ്കമായ നിങ്ങളുടെ ലോകത്ത് മാത്രം ഒതുങ്ങി ജീവിക്കുന്നൊരു വ്യക്തിയാണ്. തീരുമാനങ്ങൾ നിങ്ങളെ അനുകൂലമായിരിക്കും. ആ വ്യക്തിയായി നിങ്ങൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ അത് കോംപ്രമൈസ് ചെയ്ത് പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ വ്യക്തിക്ക് നിങ്ങളുടെ ന്യായമായ ആ ഒരു ജീവിത ദർശനത്തെ മനസ്സിലാക്കി മുന്നോട്ട് പറയും. മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടി ന്യായം പറയുന്നതിന് വേണ്ടി നിങ്ങളുടെ പോസിറ്റീവ് എനർജി, നിങ്ങളുടെ ശക്തി ആളുകളെ അവിടെ നിയോഗിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ അങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഭാഗം ന്യായം പറയുന്നതിന് നിങ്ങളുടെ പോസിറ്റീവ് എനർജി നിങ്ങളെ നിങ്ങൾക്ക് ആളെ അപ്പോയിൻ്റ് ചെയ്യും, നിയോഗിക്കൂ എന്നുള്ളതാണ്. നിങ്ങൾ ആശയവിനിമയം, നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ആശയവിനിമയം പൂർണ്ണമായി മുന്നോട്ട് കൊണ്ടുപോകുക. ക്ലിയറായിട്ട് പറയുക. മനസ്സിൽ ഒന്നും വെച്ചുകൊണ്ടിരിക്കണ്ട. നിങ്ങളുടെ മനസ്സിൽ ഉള്ള കാര്യം മറ്റൊരാളോട് പറയുമ്പോൾ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളോട് പറയുമ്പോൾ ആ ആൾക്ക് ദേഷ്യം വരുന്നുണ്ടെന്നോ ആൾക്ക് ദുഃഖം ഉണ്ടാകുന്നോ നിങ്ങൾ ചിന്തിക്കേണ്ട. കാരണം പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് പോയി ജീവിതത്തിൽ വളരെ നേട്ടമുണ്ടാക്കുന്ന രീതിയിലേക്ക് വരാൻ സാധിക്കും. നിങ്ങൾ പറയുന്നതെല്ലാം ക്ലിയർ ആവണം. നിങ്ങൾക്കൊരു ഭയമുണ്ട്, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അതെന്തെങ്കിലും ശല്യമാകുമോ ദുഃഖമാകുമോ എന്നുള്ള ഭയമുണ്ട്. ആ ഭയമൊക്കെ മാറ്റി വെച്ചേക്കുക. നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിയുകയും ചെയ്യും. നല്ല സമയമാണ് നിങ്ങൾക്ക് വരുന്നത്. ഏറ്റവും മഹത്തായ, ഏറ്റവും പെർഫെക്റ്റായിട്ടുള്ള സമയം നിങ്ങളിലേക്ക് വരികയാണ്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തി ഒരുമിച്ച് ഏറ്റവും സമാധാനപരമായ, ഏറ്റവും സന്തോഷമുള്ള നിമിഷങ്ങളുണ്ടാകുകയാണ്. ആ നിമിഷങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായിരിക്കും. ആ സമയങ്ങൾ ഇനി വരാൻ പോവുകയാണ്. കാരണം നിങ്ങൾ വിചാരിക്കും ഞാനാകെ പ്രതിസന്ധിയിലായോ, നിങ്ങളെ സംബന്ധിച്ച്, നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ചും ഏറ്റവും നല്ല സമയം വരികയാണ്. ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സമയം വരികയാണ്. ഒരു നെഗറ്റീവോ അല്ലെങ്കിൽ ഒരു അപായമോ നിങ്ങളെ തേടി ഇനി വരില്ല. ഈശ്വരാധീനം കൊണ്ട്, ഈശ്വരൻ്റെ കൃപ കൊണ്ട് അടുത്ത കാലത്ത് അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്നത് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ വളരെ പെർഫെക്റ്റായിട്ട് മുന്നോട്ട് പോകുന്ന, വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നൊരവസ്ഥയാണ് ഉണ്ടാകുന്നത്. ആ ആ കാലഘട്ടമാണ് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് മോശമുണ്ടായിരുന്ന സമയം കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളെ ദുഃഖിപ്പിച്ചിരുന്നു ആ സമയം. മോശമായിട്ടുണ്ടായിരുന്ന കാലഘട്ടങ്ങൾ നിങ്ങളെ ഭയപ്പെടുത്തിയിരുന്നു. നിങ്ങൾക്ക് മോശമായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം കഴിയുന്നു. അതെല്ലാം പോസിറ്റീവാകുന്നു. ജീവിതത്തിൽ സന്തോഷങ്ങൾ തിരികെ വരുന്നു. സമാധാനം തിരികെ വരുന്നു. റൊമാൻസ് വരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള പ്രണയം ഏറ്റവും ദൃഢമായി കടന്നു പോകുന്നു. ദൃഢമായ പ്രണയത്തിൻ്റെ വക്താക്കളായിട്ട് നിങ്ങൾ മാറുന്നു. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇത് ഈ കാലഘട്ടത്തിലൊന്നും നിങ്ങൾ കാണാത്തത്ര നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന, നിങ്ങളുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ സമാധാനം നൽകുന്ന, പോസിറ്റീവ് എനർജി നൽകുന്ന പ്രണയാർദ്രമായ നിമിഷങ്ങളെത്തി എത്തിച്ചേരാൻ പോവുകയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക്. ആ പ്രണയാർദ്രമായ നിമിഷങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും ആത്മവിശ്വാസം നൽകും. വിത്തിൻ എ വീക്ക്, ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ, അതായത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഡെവലപ്മെൻറ്റ് കാണാൻ കഴിയും. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതായിട്ട് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് ആ വ്യക്തിയുടെ ആ ഒരു സാന്നിധ്യം കൂടുതൽ കൂടുതലായി ഉണ്ടാകുന്നത്, ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് നിങ്ങളുടെ സാന്നിധ്യവും നിങ്ങളെ സാമീപ്യവും ആ വ്യക്തി ആഗ്രഹിക്കുന്നതും നിങ്ങൾക്കറിയാൻ കഴിയും. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ശൈലി ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നിങ്ങളെ സംബന്ധിച്ച് കടന്നു വരുന്നു. വിശ്വാസം വർദ്ധിക്കുന്നു. നിങ്ങളെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നൊരു വ്യക്തിയായി ആ വ്യക്തി മാറും. പോസിറ്റീവ് എനർജി കൂടുതലായി ഉണ്ടാകുകയും വിശ്വാസം, ഏതൊരു ബന്ധത്തിൻ്റെയും അടിത്തറ എന്ന് പറയുന്നത് പര പരസ്പര വിശ്വാസമാണ്. ആ വ്യക്തിക്ക് നിങ്ങളോട് എന്തെന്നില്ലാത്ത, ഒരു കാലത്തും കാണാത്ത വിശ്വാസം ഉണ്ടാകാൻ പോകുന്നു. നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റികൾ ലഭിക്കാൻ പോവുകയാണ്, അവസരങ്ങൾ ലഭിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിതത്തിൽ മുന്നേറാനും വിജയത്തിൽ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനും അത്തരത്തിൽ വിജയത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും റൊമാൻസിൻ്റെയും ഒക്കെ ആയിട്ടുള്ള പുതിയൊരു തലം സൃഷ്ടിക്കാനും നിങ്ങൾക്ക് സാധിക്കും. വളരെ പോസിറ്റീവായിട്ട് പോവുക. നിങ്ങളുടെ നിഷ്കളങ്കത, അവർ ഇതിനകം തന്നെ എടുത്ത തീരുമാനം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾ ചേക്കേറാൻ പോവുകയാണ്. പഴയ പോലെയല്ല. എത്ര പേര് എതിർക്കാൻ ശ്രമിച്ചാലും, കുറേ ആളുകൾ എതിർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, നിങ്ങളെ അങ്ങോട്ട് ഇല്ലാതാക്കാമെന്ന് വിചാരിച്ച്, നിങ്ങളുടെ നിഷ്കളങ്കത നിങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാമെന്ന് വിചാരിച്ച്, നിങ്ങളെ എന്നേക്കുമായിട്ട് ആ വ്യക്തിയിൽ നിന്ന് അകറ്റാനൊക്കെ വിചാരിച്ച്, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായൊരു പ്രൊട്ടക്ഷൻ, നിങ്ങൾക്ക് വേണ്ടിയുള്ളൊരു പ്രൊട്ടക്ഷൻ, നിങ്ങളെ പൂർണ്ണമായി സംരക്ഷിക്കുന്നതിനുള്ളൊരു പ്രൊട്ടക്ഷൻ നിങ്ങളുടെ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് നൽകുകയാണ്. ആളുകൾ വിചാരിച്ച് ഓട്ടിപ്പായിച്ച് കളയാമെന്ന് വിചാരിച്ച് അതൊന്നും നടക്കാൻ പോകുന്നില്ല. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. അങ്ങനെ പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മുന്നോട്ട് പോവുക.